ഷംഷാബാദ് ബിഷപ്പും ആദിലാബാദ് രൂപത അഡ്മിനിസ്ട്രേറ്ററുമായ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടന് കാവിടിടവക സ്വീകരണം നൽകി. ആദിലാബാദ് രൂപതയിലെ മീറ്റപ്പിള്ളിയിൽ പള്ളി നിർമ്മിക്കുന്നതിന് കാവിട് ഇടവകയിൽ നിന്നും സ്വരൂപിച്ച 13 ലക്ഷം രൂപയുടെ ചെക്ക് ബിഷപ്പിന് കൈമാറി. കാരയൂർ സ്കൂൾ പരിസരത്തു നിന്നും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് ബിഷപ്പിനെ സ്വീകരിച്ചത്. മതബോധന വിദ്യാർത്ഥികളും ഇടവകാംഗങ്ങളും സ്വീകരണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മാർ പ്രിൻസ് പാണേങ്ങാടന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു. ട്രസ്റ്റിമാരായ സിജി റാഫേൽ, നിതിൻ പാലത്തിങ്കൽ, സണ്ണി ചീരൻ എന്നിവർ ചേർന്നാണ് പള്ളി നിർമ്മാണത്തിനുള്ള ചെക്ക് കൈമാറിയത്. വികാരി ഫാദർ ഫ്രാൻസിസ് നീലങ്കാവിൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി.